മലയാളികൾക്ക് മുഖവുര ആവശ്യമില്ലാത്ത രുചിപ്പെരുമയുടെ പേരാണ് പഴയിടം മോഹനൻ നമ്പൂതിരി. പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ രുചിക്കൊപ്പം സഞ്ചരിച്ച പഴയിടം നമ്പൂതിരിയുടെ കൈപുണ്യം പഴയിടം രുചി എന്ന ഹോട്ടലിലൂടെ തിരുവനന്തപുരത്തേക്കും എത്തുകയാണ്. സ്വാദിഷ്ടമായ ഭക്ഷണം മായമില്ലാതെ കഴിക്കാമെന്നതാണ് പഴയിടത്തിന്റെ വിഭവങ്ങളെ എല്ലാ കാലത്തും വ്യത്യസ്തമാക്കുന്നത്. അതിനാൽ തന്നെയാണ് 1.5 പതിറ്റാണ്ടോളം അദ്ദേഹത്തിന്റെ ഭക്ഷണം സ്കൂൾ കലോത്സവങ്ങൾക്കെത്തിയിരുന്ന ജനങ്ങളുടെ വയറും മനസ്സും നിറച്ചിരുന്നത്.
പഴയിടം രുചിയുടെ നാലാമത് റെസ്റ്റോറൻറ്റ് തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ ശ്രീവരാഹം റോഡിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാളിതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ പുതിയ സംരംഭത്തിലും വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
സിനിമാ താരം അനുശ്രീയാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പഴയിടം രുചിയെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ട് വേണ്ട അറിയാനായിട്ട്. വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും പ്രിഫർ ചെയ്യുന്നൊരു റെസ്റ്റോറൻ്റാണ്. സോ ട്രിവാൻഡ്രത്ത് അട്ടക്കുളങ്ങരയിൽ ഇന്ന് മുതൽ പഴയിടം രുചി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. പഴയിടത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി ട്രിവാൻഡ്രത്തേക്കും എത്താം. തൊട്ട് മുന്നേ ഏറ്റുമാനൂരുള്ള ഷോപ്പും ആ ഷോപ്പിൻ്റെ ഓപ്പണിങ്ങിനും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു നല്ലൊരു സുഹൃത്താണ് പഴയിടം തിരുമേനിയും മകനും ഒക്കെ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി വിശിഷ്ടാതിഥികളും പൊതുജനങ്ങളും പഴയിടത്തിന്റെ രുചി തേടിയെത്തി.
എല്ലാവർക്കും നമസ്കാരം. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു മേഖലയിൽ നമ്മൾ പഴയിടത്തുനിന്ന് വന്നിട്ട് കുറച്ച് നാളായി. എൻ്റെ ഒപ്പം നിൽക്കുന്ന രണ്ടുപേരൊന്ന് ശിവപ്രസാദ് സാറാണ്, ഒന്ന് സോമൻ സാറാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ്, അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ടാണ് ഈ ഒരു പഴയിടം രുചി റെസ്റ്റോറൻറ്റ് ഇപ്പോൾ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് അല്ലേ?
സിനിമാ ടെലിവിഷൻ താരവും ഹോട്ടൽ ഉടമയുമായ കിഷോറും സ്ഥാപനം സന്ദർശിക്കുവാനെത്തി.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായ യുവജനോത്സവത്തിന് എത്ര കാലങ്ങളായി ഭക്ഷണം ഒരുക്കുന്ന വലിയൊരു പ്രതിഭാധനനായ വലിയ എക്സ്പീരിയൻസ് ഉള്ള ഭക്ഷണത്തെ നമ്മളെക്കാൾ അധികവും ഏറ്റവും കൂടുതൽ പാഷനായിട്ട് എടുത്തിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് അറിഞ്ഞ് വന്നത്. അപ്പോൾ അനന്തപുരിയിലേക്ക് പഴയിടത്തിൻ്റെ സ്വാദിനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ദോശ ഇനങ്ങളുടെ 100ഓളം വെറൈറ്റികളും സദ്യയുമാണ് പഴയിടം രുചിയുടെ ആകർഷണം. ഇരുനിലകളിലായി വിശാലമായ സ്ഥല സൗകര്യവും ഭംഗിയാർന്ന ഇന്റീരിയറും ഹോട്ടലിന്റെ മുഖ്യ ആകർഷണമാണ്. ഹെയർ ക്യാപ്പുകളിട്ട് അതീവ വൃത്തിയോടെയും ശ്രദ്ധയോടെയും ഭക്ഷണം പാകം ചെയ്യുന്ന ഷെഫുമാരെ മാത്രമേ ഇവിടെ കാണാനാകൂ. മസാല പൊടിവകകളെല്ലാം പഴയിടം ഹോട്ടലിലേക്ക് മാത്രമായി തയ്യാറാക്കുന്നവയാണ്. ഏറ്റവും ഫ്രഷായ അതേ ദിവസത്തെ പച്ചക്കറികൾ മാത്രമാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. അട്ടക്കുളങ്ങര ശ്രീവരാഹം റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു.